പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ സത്യവതിക്കിത് പുനർജന്മം. റോഡരികിലെ സ്ലാബിൽ തലയിടിച്ച് വീണപ്പോൾ രക്ഷകരായത് പയ്യന്നൂർ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരായ മീനയും സജിനയും.
കഴിഞ്ഞ ദിവസമാണ് പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ കെ.വി. സത്യവതിക്ക് ദുരനുഭവം ഉണ്ടായത്. തന്റെ സഹോദരന്റെ മകന്റെ കുട്ടിയുടെ 28-ാം പിറന്നാൾ ചടങ്ങിന് പോകുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഓട്ടോയിലെത്തിയ സത്യവതി അവിടെ ഇറങ്ങുകയും പിന്നീട് സെന്റ് മേരീസ് സ്കൂളിന് മുന്നിലെ റോഡിലൂടെ BKM ജംഗ്ഷനിലേക്ക് നടന്നു പോകുമ്പോഴാണ് കാലിടറി താഴെ വീണത്. വീഴ്ചയിൽ സ്ലാബിൽ തലയിടിക്കുകയും നെറ്റി മുറിയുകയും ചെയ്തു. രക്തമൊലിച്ച് നിലത്തുകിടന്ന സത്യവതിയെ ആരും സഹായിക്കാനെത്തിയില്ല. അപ്പോഴാണ് നഗരസഭയിലെ ക്ലീനിംഗ് ജോലിയിലെ താൽക്കാലിക ജീവനക്കാരായ മീനയും സജിനയും അവിടെയെത്തിയത്. വീണ് കിടന്ന സത്യവതിയെ പിടിച്ചിരുത്തുകയും അതുവഴി വന്ന ഓട്ടോയിൽ കയറ്റി സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത ഇരുവരെയും തന്റെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു.
ഇന്നലെ പയ്യന്നൂർ ടൗണിൽ BKM ജംഗ്ഷനോട് ചേർന്ന് പയ്യന്നൂർ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള മീനയും സജിനയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കെയാണ് ഒരു സ്ത്രീ അവിടെ കാൽ തെന്നി വീഴുകയും മുറിവേൽക്കുന്ന നിലയിലേക്കും വന്നിട്ടുള്ളത്. മറ്റുള്ള ആളുകളൊക്കെ നോക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ താൽക്കാലിക വർക്കർമാരായിട്ടുള്ള ഇവർ രണ്ടുപേരും ആ സഹോദരിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. നല്ല നിലയിലേക്ക് പരിക്കേറ്റുള്ള ആ സഹോദരി ചികിത്സ തേടി ആശുപത്രിയിൽ കഴിയുകയാണ്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് വർക്കർമാരായിട്ടുള്ള ഇവർ രണ്ടുപേരും നടത്തിയത് എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
വീഴ്ചയിൽ സത്യവതിയുടെ നെറ്റിയിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നു. 8 തുന്നലാണ് വേണ്ടിവന്നത്. മുഖത്തും കാലിനും ഗുരുതരമായ ചതവും പറ്റി. തങ്ങൾ രക്ഷപ്പെടുത്തിയ അമ്മയെ കാണാനായി മീനയും സജിനയും കിഴക്കേ കണ്ടങ്കാളിയിലെ സത്യവതിയുടെ വീട്ടിലെത്തി. മധുരം നൽകിയാണ് മീനയെയും സജിനയെയും സത്യവതി സ്വീകരിച്ചത്.
നമ്മൾ നഗരസഭേന്റെ താൽക്കാലിക ജോലിക്കാരാണ്. ഒരു അമ്മ വീണ് കിടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നോക്കി നിൽക്കെ നമ്മളവിടെ എത്തിയാലും അമ്മേനെ പെട്ടെന്ന് ആസ്പത്രിയിൽ എത്തിച്ചു. അമ്മക്ക് 8 കുഞ്ഞ് ഉണ്ട്.
Network news, Payyanur.